വർഗീയ നാവുകളെ ആ, വിലക്കേണ്ടേ എന്നുള്ളതാണ് ചോദ്യം. തീർച്ചയായിട്ടും വിലക്കണം എന്നുള്ളതാണ്. ഞാൻ അടുത്തിടെ വന്ന ഒരു വാർത്ത പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് വിടുത്താം. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ ഒരു കൂട്ടം പോലീസുകാർ ഒരു കോളനിയിലേക്ക് ചെന്നിട്ട് അവിടുത്തെ മനുഷ്യർക്ക് മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് സ്കാൻ ചെയ്യുകയാണ്. അവിടെയുള്ള മനുഷ്യരിൽ ഭൂരിപക്ഷവും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ താമസിക്കുന്നൊരു ചേരിയാണ്. ആ ചേരിയിൽ ബീഹാറിൽ നിന്ന് വന്നവരുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവരുണ്ട്. നോക്കൂ, ആ മൊബൈൽ ഫോണിൽ മറ്റൊരു തരത്തിലുള്ള സ്കാനറുമില്ല എന്നത് ഓർമ്മിക്കണം. വെറുതെ ഗൂഗിൾ ലെൻസ് കൊണ്ട് അവരുടെ മുഖം സ്കാൻ ചെയ്യുകയാണ്. സ്കാൻ ചെയ്തതിന് ശേഷം ചിലരോട് പറയുന്നു, ഇവൻ ഇന്ത്യ, ഇവൻ ബീഹാറി, ഇവൻ ബംഗ്ലാദേശി എന്ന് പറഞ്ഞൊരു വിഭാഗത്തെ മാറ്റി നിർത്തി പോലീസുകാർ സംസാരിക്കുകയാണ്. ഈ വിഷയം വളരെ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. നോക്കൂ, ഏത് മൊബൈൽ ഫോണിലാണ് നിങ്ങളുടെ മുഖം നോക്കി നിങ്ങൾ ബംഗ്ലാദേശിയാണ്, നിങ്ങൾ ഇന്ത്യനാണ് എന്ന് തിരിച്ചറിയാൻ പറ്റുന്നത്? അത് ബയോമെട്രിക്കുമായി ബന്ധിപ്പിക്കാത്ത പക്ഷം. എങ്ങനെയാണ് ഈ യുക്തി ഉണ്ടാവുന്നത്? എങ്ങനെയാണ് വേഷം കണ്ടാൽ ഒരാൾ ബംഗ്ലാദേശിയാണെന്നും ഇയാൾ പാകിസ്ഥാനിലേക്ക് പോകേണ്ടയാളാണെന്നും തോന്നുന്നത്? അതിനൊരൊറ്റ യുക്തിയുള്ളൂ, അത് ഫാസിസ്റ്റ് യുക്തിയാണ്. അത് ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ എല്ലായിടങ്ങളിലും ന്യൂനപക്ഷ വിഭാഗങ്ങളെ വേട്ടയാടാൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന യുക്തിയാണ്. ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ അത് സംഘപരിവാർ യുക്തിയാണ്. ബംഗ്ലാദേശിൻ്റെ പശ്ചാത്തലത്തിൽ അത് ബംഗ്ലാദേശ് ഭരിക്കുന്ന സർക്കാരിൻ്റെ മുസ്ലിം വിഭാഗത്തിൻ്റെ യുക്തിയാണ്. അവിടെ ഹിന്ദുക്കളാണ് ന്യൂനപക്ഷം, അവരെയാണ് വേട്ടയാടുന്നത്. ഇന്ത്യയുടെ കോണ്ടസ്റ്റിലേക്ക് വരുമ്പോൾ ന്യൂനപക്ഷം മുസ്ലിം വിഭാഗമാണ്, അവരെയാണ് അപരൻ്റെ സ്ഥാനത്ത് നിർത്തി വിദ്വേഷ പ്രചരണത്തിലൂടെ ഭൂരിപക്ഷ രാഷ്ട്രീയവും ഭൂരിപക്ഷ വംശീയതയും അധികാരത്തിലെത്തുന്നത്. ഇതാണ് വാസ്തവം. അതിൻ്റെ നാവായിട്ട് മാറുന്ന എല്ലാവരും ജനാധിപത്യത്തിനെ എതിർക്കുന്നവരാണ്. പല തവണ ഞാൻ ഈ വേദിയിലിരുന്നു കൊണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി രൂപീകരിക്കുന്ന സമയത്ത് ഭരണഘടനാ അസംബ്ലിയിൽ ഇല്ലാതിരുന്ന മുസ്ലിം വിഭാഗത്തെ നോക്കിയാണ് രാജേന്ദ്ര പ്രസാദും ഡോ സർവേപ്പള്ളി രാധാകൃഷ്ണനും പറഞ്ഞത്, നമ്മുടെ സഹോദരങ്ങളായ മുസ്ലിങ്ങളും മുസ്ലിം ലീഗും ഇല്ലാത്ത ഈ വേദി ഞങ്ങളെ ഭയപ്പെടുത്തുന്നു, പക്ഷേ എങ്കിലും ഞങ്ങൾ അവരിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തു ചോദ്യം ചോദിക്കും എന്ന നിലയിലായിരിക്കും നമ്മളിനി ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ പ്രവർത്തിക്കേണ്ടത്. അവരുടെ അസാന്നിധ്യത്തിലും അവരുടെ ശബ്ദമായി നമ്മൾ മാറണമെന്ന തോന്നലാണ് ജനാധിപത്യം. പകരം അവരുടെ സാന്നിധ്യം നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിലേക്ക് വർഗീയ വിദ്വേഷങ്ങൾ നമ്മുടെ ജനാധിപത്യത്തെ അസ്ഥിരമാക്കുകയാണ് ചെയ്യുക. എങ്ങനെയാണ് നമ്മൾ മനുഷ്യനെ മനുഷ്യനെ കാണേണ്ടത്? ഒരൊറ്റ മതത്തെക്കുറിച്ച് മാത്രമല്ലേ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളൂ? ഞാനൊരു കഥ കൂടി പറയാം. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിഞ്ഞ് ഇരുപത്തി ആറിലേക്ക് എത്തിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിലാണ് ഗാന്ധിജി ഇതേ ശിവഗിരിയിൽ സന്ദർശനം നടത്തുന്നത്. അന്ന് ശിവഗിരി സന്ദർശനം നടത്തുമ്പോൾ ഗാന്ധിയും ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ളൊരു സംവാദത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഗാന്ധി എല്ലാ മതങ്ങളും ഉണ്ടാവണം, മതസഹിഷ്ണുതയാണ് നല്ലത് എന്ന് വിശ്വസിച്ചിരുന്ന മനുഷ്യനാണ്. പക്ഷേ ശ്രീനാരായണ ഗുരു അതിനോട് വിയോജിച്ചത് ഒരൊറ്റ മതമല്ലേ ഉള്ളൂ, അത് മനുഷ്യൻ എന്ന് പറയുന്ന മതമാണ് എന്നുള്ളതാണല്ലോ അദ്ദേഹം പറഞ്ഞത്.
പല മതങ്ങളെക്കുറിച്ചും പഠിച്ചതിനു ശേഷമാണ് ശ്രീനാരായണ ഗുരു അങ്ങനൊരു തീർപ്പിലേക്ക് എത്തുന്നത്. അതിനുദാഹരണമായിട്ട് ശ്രീനാരായണ ഗുരു അവിടെ പ്ലാവിലയിൽ നിന്ന് വീണിരിക്കുന്ന പല ഇലകളെടുത്ത് കാണിച്ചിട്ട് പറയുന്നു, ഇതാ ഒരു മരത്തിലെ വ്യത്യസ്ത ഇലകളിൽ ഉള്ളതുപോലെ തന്നെ വ്യത്യസ്ത ഘടനയാണ് ഓരോ മതത്തിനുമുള്ളത്, അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇവയെല്ലാം ഒരൊറ്റ മരത്തിൻ്റേതായിരിക്കുന്നത് പോലെ നമ്മൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള മതവിഭാഗങ്ങൾ ഉണ്ടാവുന്നതിൽ തെറ്റില്ല. ആ ഇലയുടെ ചാറെടുത്ത് പിഴിഞ്ഞ് ശ്രീനാരായണ ഗുരു പറഞ്ഞത് ഈ ഇലകളുടെ എല്ലാം സത്ത ഒന്നാണ് എന്നാണ്, അതിൻ്റെ രുചി ഒന്നാണ്, അപ്പോൾ ഒന്നല്ലേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഇത് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്. നിങ്ങളെ മതത്തിൻ്റെ പേരിൽ ബ്രാൻഡ് ചെയ്യുമ്പോൾ അത് സംവരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബ്രാൻഡ് ചെയ്യുകയല്ല, അത് അധികാരത്തിൻ്റെ ഐഡൻറ്റിറ്റിയാണ്, അതിനെ നമുക്ക് അംഗീകരിച്ചേ മതിയാവൂ. അതല്ലാതെ മതത്തിൻ്റെ പേരിൽ നിങ്ങൾ ഈരാറ്റുപേട്ടക്കാരനായതുകൊണ്ട്, നിങ്ങൾ എം എസ് എഫിൽ പ്രവർത്തിച്ചതുകൊണ്ട് ഇവൻ തീവ്രവാദിയാണ്. ഇതാ നോക്കൂ, ഒരു തെളിവ് തരാനല്ലേ നമ്മൾ പറഞ്ഞുള്ളൂ. നമ്മൾ എന്താ പറഞ്ഞത്? എന്താണ് തീവ്രവാദമായി റാഹിസ് റഷീദ് ഉന്നയിച്ചത്? നമ്മൾ റിപ്പോർട്ടർ ചോദിച്ച ചോദ്യം ഏറ്റവും പ്രസക്തമായ ലോജിക്കലായ ചോദ്യമല്ലേ? ശ്രീ എപ്പോഴാണ് S N D P aided സ്കൂളുകൾ വേണം എന്ന് പറഞ്ഞ് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഒരു ഏതെങ്കിലും തരത്തിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ടോ? ദാ ഇന്ന് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മന്ത്രി തന്നെ പറഞ്ഞില്ലേ, കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് വെള്ളാപ്പള്ളി നടേശനോ എസ് എൻ ട്രസ്റ്റോ ഏതെങ്കിലും പുതിയ എയ്ഡഡ് സ്കൂൾ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു അപേക്ഷയും നൽകിയിട്ടില്ല, കൊടുത്തിട്ടില്ല.
അരുണെ കൊടുത്തിട്ടില്ല, നമ്മൾ അന്വേഷിച്ചതാണ്.
ആ അത് ഇത് കൊടുത്തിട്ട് ഇന്നും ഇന്ന് വിദ്യാ
ഈ മനുഷ്യരെ പൊട്ടനാക്കാൻ വേണ്ടിയിരുന്ന് വായുവിൽ വിളിച്ച് പറഞ്ഞിട്ട് പിടിച്ചു കഴിയുമ്പോഴത്തേക്കും ബബ്ബ വെച്ചിട്ട് കാര്യമുണ്ടോ?
അതല്ലേ നോക്കൂ, കഴിഞ്ഞ ആ ഒമ്പതര വർഷം ഇടതുപക്ഷ സർക്കാരിന് ഒരു എയ്ഡഡ് സ്കൂളോ എയ്ഡ് എയ്ഡഡ് കോളേജോ കൊടുക്കുന്നതിന് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അങ്ങ് ഒരു അപേക്ഷ നൽകിയിട്ടുണ്ടോ? S N D P trust ഒരു അപേക്ഷ നൽകിയിട്ടുണ്ടോ? അങ്ങനെ അപേക്ഷ കൊടുത്തിട്ട് ഇടതുപക്ഷ സർക്കാർ അത് നിരസിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഒൻപതര വർഷം കഴിഞ്ഞ് മലപ്പുറത്ത് ഞങ്ങൾക്ക് സ്കൂളില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഒരു ഉത്തരവാദിത്തപ്പെട്ട ജേർണലിസ്റ്റ് ചോദിക്കുന്ന ചോദ്യമാണ്, സാർ അത് ഏത് സർക്കാരാണ്? നിങ്ങൾക്കവിടെ ഭൂമിയുണ്ടോ? ഭൂമിയുണ്ട്. ശരി, എങ്കിൽ നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ട്. അനുവാദം തന്നില്ലേ? അനുവാദം തന്നില്ല. അടുത്ത ചോദ്യമാണ്, അനുവാദം ഏത് സർക്കാരാണ് തരാത്തത്? ഈ സർക്കാരാണ് തരാത്തത്. അപ്പോൾ തിരിച്ചു ചോദിക്കുന്നു, ഒമ്പതര വർഷം ലെഫ്റ്റ് സർക്കാരായിരുന്നില്ലേ? അത് ചോദിക്കുമ്പോഴാണ് അബദ്ധമായല്ലോ പറഞ്ഞു പോയത് എന്ന് വെള്ളാപ്പള്ളി നടേശന് ബോധ്യമാവുന്നത്. അബദ്ധങ്ങൾ പറയുമ്പോൾ അതിലുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടി വേണം. അതങ്ങേക്ക് അവിടെ വളരെ ശാന്തമായിരുന്ന മറുപടി പറയാമായിരുന്നു, ഞാൻ ഒമ്പതര വർഷം മുമ്പുള്ള സർക്കാരിനെ കുറിച്ചല്ല, പകരം അതിനും മുമ്പുള്ള സർക്കാരിനെ കുറിച്ചാണ്. പക്ഷേ ആ വാദത്തിലൊരു അപകടമുണ്ട്. കാര്യം കഴിഞ്ഞ ഒമ്പതര വർഷമായി എയ്ഡഡ് സ്കൂൾ അനുവദിച്ചിട്ടുണ്ടോ? എയ്ഡഡ് സ്കൂളിൽ നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടോ? അത് അപേക്ഷിച്ചിട്ടില്ല. അപേക്ഷിക്കാത്തത് കൊണ്ട് തന്നെ കൊടുത്തിട്ടുമില്ല. മാത്രമല്ല, എയ്ഡഡ് സ്കൂളുകളെല്ലാം സർക്കാർ സ്കൂളുകളെല്ലാം നല്ല വൃത്തിയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണിതെന്നുള്ളത് വെള്ളാപ്പള്ളി നടേശന് തന്നെ അഭിപ്രായം ഉണ്ടാവുമല്ലോ. ഒരു ഈഴവ വിദ്യാർത്ഥിക്ക് പോലും, ഒരു ഹിന്ദു വിദ്യാർത്ഥിക്ക് പോലും, ഒരു മുസ്ലിം വിദ്യാർത്ഥിക്കോ ഒരു ക്രിസ്ത്യൻ വിദ്യാർത്ഥിക്കോ ഒരു വിദ്യാർത്ഥിക്കും കേരളത്തിൽ വിദ്യാഭ്യാസം എന്ന അവകാശം നിഷേധിക്കപ്പെട്ടിട്ടില്ല. അതിനുവേണ്ടിയാണല്ലോ നമ്മുടെ സർക്കാർ ഇത്രയും പഠിച്ച പണി പതിനെട്ട് നോക്കി വിദ്യാഭ്യാസ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ചോദിച്ച ചോദ്യത്തിലെ യുക്തിയില്ലായ്മ അത് ചൂണ്ടിക്കാട്ടിയ മാധ്യമ പ്രവർത്തകനെ ഈരാറ്റുപേട്ടയെന്നും ഈ റഹീസ് റഷീദ് എന്ന പേരും എം എസ് എഫിൽ എന്ന വിദ്യാർത്ഥി സംഘടനയിൽ പ്രവർത്തിച്ചു എന്നതിൻ്റെ പശ്ചാത്തലവും ചൂണ്ടിക്കാട്ടിയാണ് അങ്ങ് തീവ്രവാദിയാണ് എന്ന് പറഞ്ഞത്. ഇതല്ലാതെ ഒരു തീവ്രവാദവും അവിടെ ഉന്നയിച്ചിട്ടില്ല. ഞങ്ങളുടെ റിപ്പോർട്ടർമാരോട് ചോദ്യങ്ങൾ ചോദിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടാറുണ്ട്. ആരും ഈ വെള്ളാപ്പള്ളി നടേശനെതിരെ പ്രത്യേകം ഈ ചോദ്യം ചോദിക്കണം എന്ന് പറഞ്ഞ റഹീസ് റഷീദിനെ ഈ എഡിറ്റോറിയൽ ബോർഡിൽ ഇരിക്കുന്ന ഞങ്ങളാരും വിട്ടിട്ടുമില്ല. ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കണം എന്നുള്ളത് നമ്മൾ പറയും. ഇതാണ് വിഷയം എന്നുള്ളത്. ഈ വിഷയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ചോദ്യം ചോദിക്കുക.
കാരണം അതിനകത്ത് ഒരു പാറ്റേൺ കൂടിയുണ്ട്.
ആ ആ മുസ്ലിം അമ്മ തീവ്രവാദി, ഈ കൺക്ലൂഷനിലേക്കാണ് എത്തുന്നത്.
ഈരാറ്റുപേട്ടക്കാരൻ മുസ്ലിം, എം എസ് എഫ്, അപ്പം പിന്നെ അവൻ തീവ്രവാദി. ഞാൻ കേട്ടിട്ടുണ്ടെന്ന്.
അതാണ് ഈ വേഷം കണ്ടും നിങ്ങളുടെ ഊര് കണ്ടും നിങ്ങളുടെ ജാതിയും മതവും നിശ്ചയിക്കുന്ന അവസ്ഥയിലേക്ക് ഈ നാട് പോയാൽ ഈ നാടിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളുടെയൊക്കെ നാട്ടിൽ പബ് ആ
അദ്ദേഹം പുതിയ ഇന്നലെ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ബോധ്യത്തിൽ നിന്നാണ്. തിരിച്ചു ചോദിക്കുന്നുണ്ട്.
ആ അതെ അതെ ആ എന്റെ ബോധ്യത്തിൽ എന്ത് ബോധ്യമാണ് ഇത് എന്നുള്ളതാണ്.
ഇന്നലത്തെ പത്രസമ്മേളനം ചോദിക്കുമ്പോൾ പറയുന്നത് എൻ്റെ ബോധ്യത്തിൽ നിന്നാണ്
ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അങ്ങേ ആ ആണ് അത് അത്
ഈരാറ്റുപേട്ടക്കാരനും മുസ്ലിമും എം എസ് എഫും ആണെങ്കിൽ തീവ്രവാദി ആയിരിക്കും
ആയിരിക്കും.
ആ ഐഡന്റിറ്റി ആ ഐഡന്റിറ്റി politics ആണ് യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടേശൻ ഉപയോഗിക്കാൻ ശ്രമിച്ചത്.
ആണെന്നുള്ളതാണ്.
ശ്രീ വെള്ളാപ്പള്ളി നടേശൻ, അങ്ങേക്ക് ഇതിൻ്റെ എന്ത് രാഷ്ട്രീയ ലാഭമാണ് ഉണ്ടാവുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങ് സി പി എമ്മിന് വേണ്ടി ഇടതുപക്ഷത്തിന് വേണ്ടി ഒരു ബാറ്റ് ചെയ്യുന്ന ആളാണോ? എങ്കിൽ ഇടതുപക്ഷം അങ്ങേ വിശ്വസിക്കുന്നതേയില്ല. ഇന്നലെ ഡിവൈഎഫ്ഐയുടെ പ്രസ് റിലീസ് വന്നിട്ടുണ്ട്. ഡിവൈഎഫ്ഐ പറഞ്ഞത് അങ്ങ് മാപ്പ് പറയണം എന്നാണ്. കാര്യം അവർക്ക് അതിൻ്റെ അപകടം മനസ്സിലായി. സി പി എം ഒരു ഔദ്യോഗികമായിട്ടുള്ളൊരു കുറിപ്പ് ഇറക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇതിൻ്റെ ഇപ്പോൾ ഒരു പങ്ക് സി പി എമ്മിനുമുണ്ട് എന്ന മട്ടിലാണ് പ്രചരണങ്ങൾ നടക്കുന്നത്. ഒരു കാരണവശാലും സി പി എമ്മിൻ്റെ അംഗമല്ല വെള്ളാപ്പള്ളി നടേശൻ, അത് ഞാൻ അംഗീകരിക്കുന്നു. സി പി എമ്മിൻ്റെ ഏതെങ്കിലും ബോഡിയിൽ അംഗമല്ലാത്ത വെള്ളാപ്പള്ളി നടേശനെ സി പി എമ്മിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. പക്ഷേ നോക്കൂ, സി പി എം ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ കക്ഷികൾ എന്ന നിലയിൽ ഒരു സമുദായ നേതാവ് ഇത്തരം വർഗീയ ജൽപ്പനങ്ങൾ നടത്തുമ്പോൾ അതിനെതിരെയുള്ളൊരു പ്രതികരണം ഇറക്കണം. അത് നിയന്ത്രിക്കാൻ വേണ്ടിയല്ല, അത് ആ പാർട്ടിയുടെ നിലപാടാണ്. സി പി എം ആണ് പറയേണ്ടത്. സി പി ഇതിനകം പറഞ്ഞു കഴിഞ്ഞു, എൽ ഡി എഫ് അല്ല വെള്ളാപ്പള്ളി, വെള്ളാപ്പള്ളി അല്ല എൽ ഡി എഫ്, വെള്ളാപ്പള്ളി ആകരുത് എൽ ഡി എഫ് എന്നുള്ളത് സി പി ഐയുടെ നിലപാടാണ്. ഡിവൈഎഫ്ഐ ആ നിലപാട് പറഞ്ഞു കഴിഞ്ഞു. യൂത്ത് കോൺഗ്രസ് ആ നിലപാട് പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് ആ യൂത്ത് കോൺഗ്രസിനെ വിളിച്ചത് ഊത്തന്മാരെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെ ഒരു കൂടി അവരെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചത്. നോക്കൂ, അവിടെയാണ് കോൺഗ്രസും ബി സി പി എമ്മും ഈ വിഷയത്തിൽ ഒരു ആർജവമുള്ള രാഷ്ട്രീയ നിലപാട് എടുക്കുക എന്നുള്ളതാണ്. അത് വെള്ളാപ്പള്ളി നടേശനെ അപഹസിക്കാൻ അപേക്ഷിക്കുക. നമ്മൾ ഈ നടത്തുന്ന ചർച്ചയിലും വെള്ളാപ്പള്ളി നടേശൻ എന്ന വ്യക്തിയെ നമ്മൾ ആക്ഷേപിക്കുകയല്ല ചെയ്യുന്നത്. ശ്രീനാരായണ ഗുരുവിൽ നിന്ന് എത്ര വ്യത്യസ്തമായിട്ടാണ് അങ്ങ് ചിന്തിക്കുന്നത്. മാൻഹോളിൽ ഇറങ്ങിയ നൌഷാദിലൊരു മുസ്ലിമിനെ കാണുകയും ഈരാറ്റുപേട്ടയിൽ നിന്ന് വന്നൊരു ചോദ്യം ചോദിച്ച റഹീസ് റഷീദിലൊരു തീവ്രവാദിയെ കാണുകയും ചെയ്യുമ്പോൾ അങ്ങ് യഥാർത്ഥത്തിൽ പ്രതിനിധീകരിക്കുന്ന സംഘടനയിൽ നിന്ന് അങ്ങ് വളരെ ദൂരം പുറകിൽ പോയിരിക്കുന്നു എന്നുള്ളതാണ്. ശ്രീനാരായണ ഗുരു താണ്ടിയ വഴികളിലൂടെ അങ്ങ് നടക്കാൻ പഠിക്കണമെന്ന് മാത്രം ഞങ്ങൾക്ക് പറയാനുള്ളൂ. അങ്ങയുടെ പ്രായത്തെ ബഹുമാനിച്ചുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ പറയുന്നത്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രീനാരായണീയർക്കും അത് തന്നെയാണ് ബോധ്യമെന്ന് നോക്കുക. എന്താണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്? പേര്, ഊര്, തൊഴിൽ മൂന്നുമായത് പോരുമേ, ജാതി ഏതെന്ന് ചൊല്ലിടേണ്ട, നേരെ നിന്നുള്ള മെയ്യ് ചൊല്ലിടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആര്? ശ്രീനാരായണ ഗുരു. ആ കഥ കൂടി പ്രേക്ഷകർക്കറിയാമല്ലോ. തീവണ്ടി യാത്രയിൽ വെച്ച് ഒടുവിൽ വേഷം കണ്ടിട്ട് മനസ്സിലാവാതെ പേര് ചോദിച്ച് ജാതിയും മതവും മനസ്സിലാക്കാൻ വരുമ്പോഴാണ് നിങ്ങൾ കണ്ടിട്ടറിഞ്ഞില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് പേര് കേട്ടിട്ട് തിരിച്ചറിയാൻ കഴിയുക എന്ന ചോദ്യമുണ്ടാവുന്നത്. അതുകൊണ്ട് ഒരു പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു മതത്തെയാണ് ഓ- പ- ഓർമ്മ വരുന്നതെങ്കിൽ, അഥവാ തീവ്രവാദി എന്ന് വിളിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ യുക്തി ഉ- ഇന്ത്യൻ പശ്ചാത്തലത്തിലൊരു സംഘപരിവാർ യുക്തിയാണ്. ബംഗ്ലാദേശിൻ്റെ പരിസരത്ത് വരുമ്പോൾ അതൊരു മുസ്ലിം യുക്തിയാണ്. ആ യുക്തിയാണ് നമുക്ക് അപകടമുണ്ടാവുക. നിങ്ങൾ മ്യാൻമാറിലേക്ക് പോകുമ്പോൾ അവിടെ അവർ വേട്ടയാടാൻ ശ്രമിക്കുന്നത് ആരെയാണ് എന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ മറുഭാഗത്ത് നിൽക്കുന്നത് ഈ പറയുന്ന മ്യാൻമാറിൽ നിന്ന് വരുന്ന രോഹിംഗ്യൻ മുസ്ലിങ്ങളാണ് അവിടെ വേട്ടയാടപ്പെടുന്നത്. ഇത് ലോകമെമ്പാടും നടക്കുന്ന ഒരു പാറ്റേൺ ആണ്. ആ പാറ്റേണിൻ്റെ ഭാഗമായി അങ്ങ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ പ്രതിരോധത്തിലാവുന്നത് ഈ അങ്ങയെ പിന്തുണയ്ക്കുന്നുവെന്ന് ആ, ഒരുപക്ഷെ മറ്റുള്ളവർ വിമർശിക്കുന്ന ഇടതുപക്ഷം കൂടിയാണ്. അതുകൊണ്ട് ആർജവത്തോടു കൂടി സി പി എം പറയുക, കാര്യം അത്യന്തം അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. തെരഞ്ഞെടുപ്പാണ് വരുന്നത്. ഇതിനെ ഇപ്പോൾ ബി ജെ പി പിന്തുണയ്ക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായിരിക്കുന്നു. ആ, പച്ചവെള്ളത്തിന് തീപിടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അങ്ങനെയല്ല നമുക്ക് വേണ്ടത്. ഒരുമിച്ച് നിൽക്കുന്ന മനുഷ്യരാണ്. ശ്രീനാരായണീയൻ്റെ ധർമ്മമാണ് കേരളത്തിൻ്റെ ഫിലോസഫി എന്നാണ് വ്യക്തിപരമായ എൻ്റെ വിശ്വാസം. അങ്ങനെ തന്നെയാണ് കേരളം വളരേണ്ടതും കേരളം വളർന്നതും ആ വഴികളിലൂടെയാണ്. ശ്രീനാരായണീയൻ്റെ, വാഗ്ഭടാനന്ദൻ്റെ, സി കേശവൻ്റെ, സഹോദരനയ്യപ്പൻ്റെ ഒക്കെ വഴികളിലൂടെ നടന്നു വന്ന മനുഷ്യർ വെള്ളാപ്പള്ളിയുടെ വഴിയിലേക്ക് നടന്നു തുടങ്ങുമ്പോൾ അത് വല്ലാത്ത രീതിയിലുള്ള ആശങ്കയുണ്ടാക്കുന്നുണ്ട്. നേരത്തെ സുജയ പറഞ്ഞ ആ കണക്കിന്, അഥവാ വെള്ളാപ്പള്ളി പറഞ്ഞ കണക്കിന് ഒരു മറുപടി കൂടിയുണ്ട്. യഥാർത്ഥത്തിൽ എന്താ ഇവിടുത്തെ പ്രശ്നം? ഈഴവ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്നുണ്ടോ? കേരളത്തിൽ ഈഴവ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നുണ്ടോ? എൻ്റെ ലളിതമായ ചോദ്യമാണ്. ശ്രീ വെള്ളാപ്പള്ളി അങ്ങ് മറുപടി പറയണം. കാരണം കേരളത്തിലെ സർവീസ് സെക്ടറുകൾ നിങ്ങൾ എടുത്തു നോക്കിയാൽ അവിടുത്തെ പ്രാതിനിധ്യം എങ്ങനെയാ? നായർ ഈഴവ പ്രാതിനിധ്യം ഫോർട്ടി വൺ പെർസെൻറ്റേജ് ആണ്, നാൽപ്പത്തൊന്ന് ശതമാനമാണ് സർക്കാർ മേഖലയിൽ. ഞാനൊരു കണക്കുകൂടി പറയാം. അതിൽ നായർ ആ, മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് പത്തൊൻപത് ശതമാനം സംവരണമുണ്ട്. അവരുടെ പ്രാതിനിധ്യം പതിനാല് ശതമാനത്തിൽ താഴെയുള്ളൂ. അവർക്ക് പത്തൊമ്പത് ശതമാനം സംവരണം ആ, അഥവാ പത്തൊൻപത് ശതമാനം സാന്നിധ്യമുണ്ട്. എന്നിട്ടും മുന്നാക്ക സംവരണം സാന്നിധ്യം, പക്ഷേ അവർക്ക് മുന്നാക്ക സംവരണം കൂടെ കൊടുത്തു.
സംവരണമല്ല, സാന്നിധ്യം.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വെള്ളാപ്പള്ളി നടേശൻ ഒരു വാക്ക് ഇപ്പോൾ പ്രതികരിക്കുന്നുണ്ടോ ഈ മുന്നാക്ക സംവരണത്തെക്കുറിച്ച്? ഈഴവ സ്നേഹത്തോട് ഇത്രയും അധികം സ്നേഹമുള്ള വെള്ളാപ്പള്ളി നടേശന് ഈ ഈ ഏ, മുന്നാക്ക സംവരണത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ? അവിടെ എന്താ അങ്ങയുടെ പ്രതികരണമില്ലാതെ പോയത്? ആരുടെ സീറ്റുകളാണ് അവിടെ പോയത്? ആരുടെ അവസരമാണ് അവിടെ നിഷേധിക്കപ്പെട്ടത്? അതൊരു ചോദ്യമല്ലേ? അത് രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈഴവ വിഭാഗത്തിന്റെ സാന്നിധ്യം ട്വന്റി വൺ പെർസെൻറ്റേജ് ആണ്. മുസ്ലിം വിഭാഗത്തിന്റെ പ്രാതിനിധ്യം എത്രയാണെന്നറിയാമോ? കേവലം പതിമൂന്ന് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനമാണ്. അപ്പോൾ മുസ്ലിം സ്കൂളുകളും കോളേജുകളും ഒക്കെ ഉണ്ടായിട്ടും ഇപ്പോഴും ആ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് വിദ്യാർത്ഥികൾ പഠിച്ച് അവരുടെ അധികാര ഇടങ്ങളിൽ അവരുടെ പ്രാതിനിധ്യം ഉറപ്പാക്കി വരുന്നതേയുള്ളൂ. ഈഴവ വിഭാഗത്തിൽപ്പെട്ടവരും അങ്ങനെ തന്നെയാണ്. സാമൂഹികമായ അനീതി നിഷേധിക്കപ്പെട്ട ഒരു വിഭാഗം സാമ്പത്തികമായി ഉയർന്നു വരുമ്പോഴും അവർക്ക് അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തും സ്വാഭാവികമായി. അങ്ങനെയാണത് സാധ്യമാവുക. അതുകൊണ്ട് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അങ്ങ് ദയവ് ചെയ്ത് അങ്ങയുടെ ഈ വർഗീയ പരാമർശങ്ങൾ അവസാനിപ്പിക്കുക. നമ്മുടെ നാടിനുണ്ടായിരുന്ന സെക്യുലർ ഫാബ്രിക്, സമൂഹത്തിൻ്റെ ഒരു മതേതര ഫാബ്രിക് ഉണ്ട്, അതിനെ അങ്ങ് ഏഹ്, കൂടുതൽ ശക്തമാക്കാൻ ഉപയോഗിക്കുക. ഒരു പ്രമാണിയാണ് എന്നുള്ളത് കൊണ്ട് ആ സമുദായത്തിലെ മുഴുവൻ ആളുകളും അങ്ങയെ ഒരു പക്ഷേ പിന്തുണയ്ക്കുന്നു എന്നൊരു തെറ്റിദ്ധാരണ അങ്ങേക്കുണ്ടാവരുത്. ശ്രീനാരായണീയ ദർശനങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കിയ മനുഷ്യർ അങ്ങയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ചിരിക്കുകയായിരിക്കും ചെയ്യുക. അത് അങ്ങയെ കൂടി ആ, പരിഹസിക്കുന്ന നിലയിലേക്ക് മാറും. അതുകൊണ്ട് ശ്രീ വെള്ളാപ്പള്ളി നടേശന് അതെങ്കിലും ബോധ്യമാവട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കുറേ ഉദാഹരണങ്ങൾ പറഞ്ഞു. എന്താണ് ഈ അപകടം ഉണ്ടാക്കാൻ പോകുന്നത്? ഇതിൻ്റെ ആ അൾട്ടിമേറ്റ് ബെനിഫിഷ്യറി ആരായിരിക്കും? അത് അങ്ങയുടെ മകൻ്റെ രാഷ്ട്രീയമാണ്, അങ്ങയുടെ ഭാര്യയുടെ രാഷ്ട്രീയമാണ്. ഒരുപക്ഷേ അങ്ങയുടെ ഭാര്യയും മകനും നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് അങ്ങ് ഇടതുപക്ഷത്തിൻ്റെ മറയിൽ നിന്നുകൊണ്ട് അങ്ങ് ഈ വെട്ടുന്ന വഴി, ആ വെട്ടുന്ന വഴി ഏതാണെന്ന് മനസ്സിലാക്കാൻ ഉത്തരവാദിത്വപ്പെട്ടവർക്ക് കഴിയട്ടെ എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളൂ. ആ, റാഹീസ് റഷീദിനോടൊപ്പം തന്നെയാണ്. റഹീസ് റഷീദിൽ മാത്രമല്ല, ആ പേരുകാർക്കും ആ പേരും ആ ഐഡന്റിറ്റിയുമുള്ള എല്ലാ മനുഷ്യർക്കും ഒപ്പമാണ്. അവരെ ഒന്നും പേരും ഊരും തൊഴിലും കൊണ്ട് നിങ്ങൾക്ക് വേർതിരിച്ച് കാണാൻ ഈ നാട് അനുവദിക്കില്ല എന്നും പ്രതീക്ഷയിൽ മാത്രമാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് ശ്രീനാരായണ ഗുരുവിന്റെ മണ്ണാണ്. ഇത് വർഗീയ ജൽപ്പനം തുള്ളുന്ന വിശ്വഹിന്ദു പരിഷത്തുകാരുടെ നാടല്ല. ഇതാണ് എൻ്റെ ടേക്ക് ഈ വിഷയത്തിൽ.
Meet the editors.